ഇപ്പോൾ നിർമ്മൽ എബ്രഹാം കൂടി ചേരുന്നുണ്ട്. അദ്ദേഹം വിദേശകാര്യ വിദഗ്ധനാണ്. കേൾക്കാമല്ലോ അല്ലേ സർ? ശ്രീ നിർമ്മൽ എബ്രഹാം കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം, ക്ലിയർ ആണ്.
ഇപ്പൊ നിലവിലുള്ളൊരു സാഹചര്യം, നേരത്തെ ഈ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു കാര്യം, ഇറാന് എത്രയും വേഗം സ്വതന്ത്രമാവാൻ കഴിയുമെന്നൊക്കെ ഒരു പ്രസ്താവനയ്ക്കൊക്കെ ശേഷം മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടക്കുന്നത് എന്നുള്ളത് വിരോധാഭാസം തന്നെയാണ്. ഈ ഒരു ആക്രമണത്തിൽ പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷ സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളല്ലേ ഇതിൽ ബുദ്ധിമുട്ടേണ്ടി വരുന്നത്?
നാച്ചുറലി israel അറ്റാക്ക് ചെയ്തപ്പോഴും അവിടെ ഹെസ്ബുള്ള ഉണ്ടായിരുന്ന സമയത്ത് അത്രയും തന്നെ എങ്ങനെയായിരുന്നു. കാരണം ഹെസ്ബുള്ള രണ്ടായിരത്തിന് ശേഷം israel അവിടെ നിന്ന് വിട്ട് മാറിയിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് വർഷവും ഹെസ്ബുള്ള ചെയ്തുകൊണ്ടിരുന്നതിന് israel തിരിച്ച് അറ്റാക്ക് ചെയ്തപ്പോഴൊക്കെ അനുഭവിച്ചിരുന്ന അനുഭവിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ സാധാരണക്കാരാണ്.
נפילות בנבטים, אחי.
അതുകൊണ്ടാണ് നസ്രുള്ളയുടെ മരണത്തിൽ അവിടുത്തെ ആളുകൾ ആഘോഷിക്കുന്നതായിട്ട് നമ്മൾ കണ്ടത്.
נפילות קשות בנבטים, שומע?
ഇപ്പോഴാണെങ്കിൽ കൂടെ ഇസ്രായേലിലെ ഇരുപതിനായിരത്തോളം വരുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെ ഉള്ള ആളുകൾ വീണ്ടും റിസ്കിലായി.
וואו, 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 וואו! וואו!
നമ്മൾ ഒക്ടോബർ ഏഴില് ആ ഒരു സമയത്ത് ഹമാസുമായിട്ടുള്ള പ്രശ്നങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന അതേ ഒരു ടെൻഷനിലോട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
הכל נופל לנבטים, אני אומר לך, מתקפה תחת הכל. אימא'לה, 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 זהו, למקלט.
അതുകൊണ്ട് രാജ്യങ്ങളും അവിടെ താമസിക്കുന്ന മറ്റ് രാജ്യങ്ങളെ റെസിഡൻസും ഒക്കെ പ്രശ്നത്തിലാകുന്നു. രണ്ടാമത്തെ കാര്യം, ഇറാനിൽ നിന്ന് ഇങ്ങനെ അറ്റാക്ക് ഉടൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം പ്രത്യേകിച്ച് ഹെസ്ബുള്ള വളരെ വീക്കായി, ഹമാസിനെ ഏകദേശം തീർത്തു എന്ന് israel കൺവിൻസിംഗ്ലി പറഞ്ഞു. അവർ മുപ്പത്തിരണ്ട് വർഷം നീണ്ടു നിന്ന ഒരു ഒരു നേതൃത്വത്തെ ഇല്ലാതാക്കി. അവർ second in line, third in line, fourth in line, അങ്ങനെ നേതൃത്വത്തിലോട്ട് കടന്നു വരേണ്ടിയിരുന്ന ആളുകളെയും ഇല്ലാതാക്കി. അങ്ങനെയൊക്കെ നിന്നപ്പം ഇറാൻ പെട്ടെന്നൊരു അറ്റാക്കിലേക്ക് പോകുന്ന ആരും തന്നെ കരുതിയില്ല. പക്ഷെ ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലാകുന്നത് അമേരിക്കയാണ്. കാരണം അമേരിക്കയ്ക്ക് ഇനി സത്യം പറഞ്ഞാൽ അഞ്ചാഴ്ചക്കുള്ളിൽ അടുത്ത പ്രസിഡൻഷ്യൽ ഇലക്ഷൻ വരികയാണ്. അമേരിക്കയുടെ ഇപ്പം ജോ ബൈഡൻ പാർട്ടി, അതായത് കമല ഹാരിസ് മത്സരിക്കുന്ന ഡെമോക്രാറ്റിക് ടിക്കറ്റിൽ അവർക്ക് പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
נפילות, אחי, נפילות של החיים בנבטים.
അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഒരു മിസ്റ്റെപ്പ് എടുക്കാൻ അമേരിക്കയ്ക്കും പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പം.
נפילות בנבטים, אחי. נפילות קשות בנבטים, שומע?
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വഴിത്തിരിവാണെന്ന് വേണമെങ്കിൽ പറയാം.
וואו, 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 וואו! וואו!
പക്ഷേ അമേരിക്ക ഈ ഒരു ആക്രമണത്തിൽ ഇസ്രയേലിനൊപ്പം നിൽക്കുമെന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
הכל נופל לנבטים, אני אומר לך, מתקפה תחת הכל.
പിന്മാറാനുള്ള ഒരു സാഹചര്യം അത്തരത്തിൽ ഉണ്ടാവുമോ?
אימא'לה, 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 זהו, למקלט.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. പിന്മാറും എന്നുള്ളതില്ല. ഇതിൻ്റെ അകത്ത് രണ്ട് ഓപ്ഷൻ അമേരിക്കയ്ക്കുള്ളൂ. ഒന്നെങ്കിൽ ഇസ്രായേലിനൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ സീസ് ഫയറിനോ അല്ല തൽക്കാലം ഒരു സീസ് ഫയറിന് വേണ്ടി വാദിക്കുക. അല്ലാതെ ഒരിക്കലും മറ്റ് സൈഡിലേക്ക് അവർ ചിന്തിക്കുക പോലും ഇല്ല. പക്ഷെ ഇതിൻ്റെ അകത്ത് ഇസ്രായേലിനെ എത്രമാത്രം നാൾ ഇപ്പൊ israel ഈ ഇതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം അവർക്ക് തടസ്സപ്പെടാൻ പെടുത്താൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഹമാസുമായിട്ടുള്ള യുദ്ധം നടക്കുവാണ്. പല തവണ പല രീതിയിലുള്ള അറ്റാക്സ് ഇന്റൻസിഫൈ ചെയ്തപ്പോഴും അമേരിക്കയ്ക്ക് തടയാനായിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു സ്റ്റേജിൽ അവരെന്ത് ചെയ്യും എന്നുള്ളതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണേണ്ടത്. ഒരിക്കലും ഹെസ്ബുള്ളയുടെ സൈഡ് അവർ പിടിക്കുമെന്നല്ല പറഞ്ഞത്. ഇസ്രായേലിനെ തടഞ്ഞൊരു സീസ് ഫയറിലേക്ക് ഇമീഡിയറ്റ്ലി കൊണ്ടുപോകാൻ സാധിക്കുമോ ഇല്ലയോ, ഇതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചോദ്യമായിട്ട് മുന്നോട്ട് നിൽക്കുന്നത്.
ഇതിപ്പോൾ ഇറാൻ ഇനി തുടർച്ചയായ ആക്രമണം നടത്താനുള്ള ഒരു സാധ്യത തന്നെയല്ലേ മുന്നിലുള്ളത്?
נפילות, אחי, נפילות של החיים בנבטים.
ഇറാൻ ആക്രമണം നടത്താനുള്ള സാധ്യത തന്നെയാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയൊരു ബ്ലോ ബാക്ക് ആണ് ഹെസ്ബുള്ളയുടെ കേസിലും ഹമാസിന്റെ കേസിലും. നേരത്തെ സംസാരിച്ച ആളും ഒരുപാട് പ്രോക്സീസ് ഇപ്പൊ ഇവർക്ക് ഹെസ്ബുള്ളയും ഹമാസും മാത്രമല്ല ഇസ്ലാമിക് ജിഹാദും അൽ മുക്തറും അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രോക്സീസ് ആ ഏരിയയിലുണ്ട്. അപ്പൊ ഇവർക്ക് അവരെ എല്ലാം നേതൃത്വത്തെ തള്ളിക്കളഞ്ഞ് അല്ലെങ്കിൽ എലിമിനേറ്റ് ചെയ്തപ്പോഴത്തേക്കും വലിയൊരു നാണക്കേടൂടെയാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. പിന്നെ അപ്പൊ ഒരു തിരിച്ച് റിറ്റാലിയേഷൻ കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ ഷോ ഓഫ് സ്ട്രെങ്ത് ഇല്ല. അതുകൊണ്ട് അവർ റിറ്റാലിയേറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇത് എസ്കലേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേജിൽ വളരെ ഭീകരമായിട്ടുള്ള കോൺസിക്വൻസസ് ഉണ്ടാക്കും. കാരണം ഇസ്രായേലിന്റെ നോർത്ത് നമുക്കറിയാം ഹമാസുമായിട്ടുള്ള യുദ്ധം പോലല്ല ഹെസ്ബുള്ളയായിട്ടുള്ള യുദ്ധം. ഇപ്പൊ ഇറാ ഇറാന് ഹെസ്ബുള്ളയോടൊപ്പം മറ്റ് പ്രോക്സീസുണ്ട്. ഹെസ്ബുള്ള എന്ന് പറയുന്നത് തന്നെ ലോകത്തിലെ പറയപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ നോൺ സ്റ്റേറ്റ് ആക്ടാണ്. ഏകദേശം ഒരു ലക്ഷത്തോളം ട്രെയിൻഡ് ആയിട്ടുള്ള ഫൈറ്റേഴ്സ്, ഒന്നര ലക്ഷത്തോളം വിവിധ തരത്തിലുള്ള മിസൈൽസും റോക്കറ്റ്സും ഒക്കെയുള്ള വലിയൊരു ഒരു ആംഡ് ഗ്രൂപ്പാണ് അവർ. അപ്പൊ അവരുടെ അറ്റാക്ക് കൂടാതെ ഇറാൻ മറ്റു പ്രോക്സികളെയും കൂടെ ഇറക്കി കളിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന് അത്ര എളുപ്പമായിരിക്കില്ല, ഹമാസിന്റെ കേസിലെ പോലെ അത്ര എളുപ്പമായിരിക്കില്ല. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇത് തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു വഴിത്തിരിവായിട്ടാണ് ഞാൻ കാണുന്നത്.
പക്ഷേ ഈ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവിനെ തന്നെ, ശക്തനായ നേതാവിനെ തന്നെ വധിച്ചൊരു സാഹചര്യമാണല്ലോ ഉള്ളത്. പക്ഷേ ഈ ആക്രമണം തുടർന്നു കഴിഞ്ഞാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഉപനേതാവ് അറിയിക്കുന്നു അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആക്രമണം, പ്രത്യേകിച്ച് ഈ ശക്തനായ ഒരു നേതാവ്, വലിയ രീതിയിൽ നേതൃത്വം നൽകിയിരുന്ന ഒരാൾ തന്നെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിൽ ഹിസ്ബുള്ളയ്ക്ക് അതൊരു ക്ഷീണമൊന്നും ആയി മാറുകയില്ല അല്ലേ?
അല്ല, ഹെസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം നേതൃത്വം എലിമിനേറ്റ് ആയി എന്നുള്ളത് ക്ഷീണമാണ്. പക്ഷേ ഹെസ്ബുള്ള ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു ഐഡിയോളജിയാണ്, ഒരിക്കലും ഒരു ആർമിയായിട്ട് കാണാൻ പറ്റില്ല. ഒരാൾ പോയാൽ മറ്റൊരാൾ വന്നു, അവർക്ക് വെപ്പൺസും അവർക്ക് വേണ്ട ഫണ്ട്സും ഇറാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ നേതൃത്വം മാത്രമേ പോയിട്ടുള്ളൂ. അവരുടെ ഒരു ലക്ഷത്തോളം വരുന്ന ട്രെയിൻ ഫൈറ്റേഴ്സ് പോയിട്ടില്ല, അവരുടെ ഒന്നര ലക്ഷത്തോളം വരുന്ന മിസൈൽസ് പോയിട്ടില്ല, അഡ്വാൻസ് ആയിട്ടുള്ള പല രീതിയിലുള്ള എക്യുപ്മെന്റ്സും അമ്യൂണിഷനും ഇറാൻ സപ്ലൈ ചെയ്ത് അവിടെ തന്നെയുണ്ട്. സോ അത് യൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നേതൃത്വം പോയത് അവർക്ക് വലിയൊരു ക്ഷീണമാണ്. പക്ഷെ അതുകൊണ്ട് ഹെസ്ബുള്ള ഇല്ലാതാകുന്നില്ല, മറ്റു പ്രോക്സീസും ഇല്ലാതാകുന്നില്ല. അതുകൊണ്ട് വാർ ഇന്റൻസിഫൈ ചെയ്താൽ, പ്രത്യേകിച്ച് ഗ്രൗണ്ട് ഇൻകേർഷന് പോകുന്ന സ്ഥിതിക്ക് വാർ ഇന്റൻസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇസ്രായേൽ എളുപ്പമായിരിക്കില്ല ഹമാസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്.
ശരി, ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന് നന്ദി ശ്രീ നിർമ്മൽ എബ്രഹാം.